ഹരിപ്പാട് സ്ഥിതിചെയ്യുന്ന കാർത്തികപ്പള്ളി ട്രഷറിയുമായി ബന്ധപ്പെട്ട നിറപുത്തരിയുടെ ആഘോഷ സമിതി യോഗം ചേർന്നു. നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രുക്മിണി രാജു അധ്യക്ഷത വഹിച്ചു. നിറപുത്തരി ആഘോഷത്തിന്റെ നടത്തിപ്പിനായി ഈ വർഷം മുതൽ നഗരസഭ അയ്യായിരം രൂപ ഗ്രാന്റായി അനുവദിക്കുമെന്ന് നഗരസഭാ ചെയർമാനും നിറപുത്തരിക്ക് ആവശ്യമായ നെൽക്കറ്റകൾ കൊയ്യുന്ന കൊയ്ത്തുത്സവം സംഘടിപ്പിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പറഞ്ഞു.
ഹരിപ്പാട് കാർത്തികപ്പള്ളി ട്രഷറിയുമായി ബന്ധപ്പെട്ട നിറപുത്തരി ആഘോഷത്തിന്റെ നടത്തിപ്പിനായി ഈ വർഷം മുതൽ നഗരസഭ അയ്യായിരം രൂപ ഗ്രാന്റായി അനുവദിക്കുമെന്ന് ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ പറഞ്ഞു. നിറപുത്തരി ആഘോഷ സമിതി യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സബ് ഗ്രൂപ്പ് ഓഫീസർ എൻ സുരേഷ് വിളക്ക് തെളിയിച്ചു. ഹരിപ്പാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രുക്മിണി രാജു അധ്യക്ഷയായി. കാർഷിക ഉത്സവമായ നിറപുത്തരി ആഘോഷവുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നെൽക്കതിരുകൾ ലഭിക്കത്തക്കവണ്ണം അടുത്ത വർഷം മുതൽ കൃഷിവകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫീസുമായി ചേർന്ന് നടപടികൾ സ്വീകരിക്കുമെന്നും നിറപുത്തരിക്ക് ആവശ്യമായ നെൽക്കറ്റകൾ കൊയ്യുന്ന കൊയ്ത്തുത്സവം സംഘടിപ്പിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ഈ നിറപുത്തരിയുടെ ഏഹ്, പ്രവർത്തനം നാം നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. സമയം കുറേ കൂടിയുണ്ട്. നമുക്കിതിന്റെ ഭാഗമായി മറ്റെന്തെങ്കിലും കൂടി ചെയ്യാൻ കഴിയുമോ എന്ന് ഉപദേശക സമിതി ഒന്നുകൂടി ആലോചിക്കണമെന്നുള്ളതാണ്. ഈ രണ്ട് കാറ്റഗറിയിൽ ഒതുക്കാതെ നമുക്ക് കുറേ കൂടി ഇത് വ്യാപകമായി താഴെത്തട്ടിലേക്ക് ആ, ഇതിന്റെ പ്രചാരത്തെ എത്തിക്കാൻ എങ്ങനെയാണ് ആവുക എന്നുള്ളത് ഈ സമിതിയും ഉപദേശക സമിതിയും സംഘാടക സമിതിയും കൂടി തീർച്ചയായും അതിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ ആലോചിച്ച് കുറേ കൂടി മെച്ചപ്പെടുത്തി ആ, നമുക്ക് കുറേ കൂടി ഇതിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് ഏറ്റവും ഭംഗിയായി.
നെല്ലുണ്ട്, കതിരുണ്ട്, പല ചെടികൾ അതിലുണ്ട്. വഴിയേറെ കടയും വീടും മേടകളും താണ്ടി ഭണ്ഡാരപ്പുരമേലെ കതിരിൻ കുല കെട്ടുമ്പോൾ കേൾക്കുന്ന നിറപുത്തരിയിൽ അതിലേറെ കാഴ്ചകളും. ഇല്ലായ്മകൾ നീക്കിയിട്ട് ഇല്ലങ്ങൾ നിറയ്ക്കണമേ, ഈ നാടിന്റെ ഐശ്വര്യം കാക്കണമേ വേലയ്യ. വേലയ്യന് വേലുമെടുത്തൊരു കോവിലും ഇവിടുണ്ടേ, ചിങ്ങം പുലരും മുമ്പ് ഇവിടൊരു നിറപുത്തരിയുണ്ടേ.
പ്രോഗ്രാം സെക്രട്ടറി ജെ മഹാദേവൻ സ്വാഗതവും ഉപദേശ സമിതി സെക്രട്ടറി ഗിരീഷ് എസ് കുറുപ്പ് നടത്തിപ്പ് സംബന്ധിച്ച രൂപരേഖ അവതരണവും നിർവഹിച്ചു. Programme chairman K K Surendranath report അവതരിപ്പിച്ചു. നഗരസഭാ മുൻ chairperson Vijayamma Punnoor Madom, vice chairman M K Vijayan, taluk library council secretary C N N Nambi, treasury superintendent Krishnakumar, നഗരസഭാ vice chairperson Subi Prajith, B J P ദക്ഷിണ മേഖലാ president K Soman, N G O Sangh executive അംഗം എ പ്രകാശ്, എൻ ജി ഒ അസോസിയേഷന്റെ പ്രതിനിധിയായ ചന്ദ്രൻ, മുഹമ്മദ് സഹീർ, നഗരസഭാ കൗൺസിലർമാരായ ശ്രീ വിവേക്, മിനി സാറാമ്മ, രാധാമണിയമ്മ, നിർമ്മല കുമാരി, P S Noble, Vinu R Nath, Nagadas Mannarasala, Karuvatta Chandrababu, advocate Shukkur, Sreekumar, Muraleedharan, Bharatiya Vichara Kendram മേഖലാ സംഘടനാ സെക്രട്ടറി പി എസ് സുരേഷ് എന്നിവർ സംസാരിച്ചു. C D net news, Harippad.